നമ്മുടെ നാട്ടിൽ മാധ്യമങ്ങളൊക്കെ മതേതരമാണ്, മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ മതേതരമാണ് എന്ന് നമുക്കറിയാം. അത് മതേതരമാകാനുള്ള കാരണങ്ങൾ മതേതര കേന്ദ്രങ്ങളിൽ നിന്നാണ് പണം കിട്ടുന്നത് എന്നുള്ളത് കൊണ്ടായിരിക്കണമല്ലോ. കാരണം എന്താ, പത്രവും കച്ചവടമാണ്. അതായത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പ്രമുഖ പത്രപ്രവർത്തകൻ TVR Shenoy പണ്ട് ഇന്ത്യൻ എക്സ്പ്രസ്സിലായിരുന്നു. ഇന്ത്യൻ എക്സ്പ്രസ്സിൽ നിന്നാണ് അദ്ദേഹം മലയാള മനോരമയിലേക്ക് വരുന്നത്. അപ്പോൾ അദ്ദേഹത്തെ പറ്റിയൊരു കഥയുണ്ട്. അദ്ദേഹം ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട് മലയാള മനോരമയുടെ ചീഫ് എഡിറ്റർ KM ചെറിയാനെ കാണാൻ കോട്ടയത്തെ ഓഫീസിലെത്തി. അപ്പോൾ KM Cherian TVR ഷേണായോട് സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചോദിച്ചു, അല്ല നിങ്ങൾ ഈ കൊങ്ങിണികൾ സാധാരണ ഈ എഴുത്ത് പത്രപ്രവർത്തനം അങ്ങനത്തെ മേഖലയിലൊന്നും അങ്ങനെ വരാറില്ലല്ലോ, നിങ്ങൾക്ക് കൂടുതലും കച്ചവടമൊക്കെ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഷേണായി പറഞ്ഞു, പത്രപ്രവർത്തനവും കച്ചവടമായപ്പോൾ ഞങ്ങളും അതിലേക്ക് ഇറങ്ങി. ഇങ്ങനെ പറഞ്ഞതായിട്ടൊരു കഥയുണ്ട്. ഇത് ഈ പത്രപ്രവർത്തനം ഇന്ന് സമൂഹത്തിനെ ഉദ്ധരിക്കാനോ സമൂഹത്തിലെ അസമത്വങ്ങൾ, അനാചാരങ്ങൾ, അഴിമതി തുടച്ചു നീക്കാനോ ഒന്നുമല്ല. പത്രമുടമകൾക്ക് പൈസ ഉണ്ടാക്കണം. അപ്പോൾ പണം കിട്ടുന്നത് ഇപ്പോൾ മറ്റേ ജിഹാദികളിൽ നിന്നാണെങ്കിൽ, കപട മതേതരവാദികളാണ് എന്നുണ്ടെങ്കിൽ അവർ പറയുന്ന പോലെ ഉള്ള വാർത്തകളൊക്കെ അതിൽ കൊടുക്കാനായിട്ട് സാധ്യതയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് തുർക്കിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊന്നും പണ്ട് KG Sankara Pillai ബംഗാളിനെ പറ്റി ഒന്നും അറിയുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു കവിത എഴുതിയ പോലെയാണ്. തുർക്കിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊന്നും നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുകയില്ല. ഇപ്പോൾ ഹാഗിയ സോഫിയ പണ്ട് ക്രിസ്ത്യൻ പള്ളിയായിരുന്നു. അത് കഴിഞ്ഞ് അത് അവിടെ മ്യൂസിയമായി. മ്യൂസിയമായത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ രണ്ടാം ലോകയുദ്ധത്തിൻ്റെ അവസാനം 1945 തുർക്കി സാമ്രാജ്യം ബ്രിട്ടനും സഖ്യശക്തികളും വിഭജിച്ചു. തുർക്കി സാമ്രാജ്യം വളരെ വലുതായിരുന്നു. തുർക്കിയിലെ സുൽത്താൻ ലോക മുസ്ലിങ്ങളുടെ ഖലീഫയുമായിരുന്നു, ഖാലിഫ്. ആ തുർക്കി സുൽത്താൻ്റെ, തുർക്കി സാമ്രാജ്യത്തിൻ്റെ കീഴിലായിരുന്നു അന്ന് ഈ കാബ, സൗദിയിലെ മുസ്ലിങ്ങളുടെ വിശുദ്ധമായ പള്ളി. അപ്പോൾ ആ തുർക്കി അന്ന് പല കഷ്ണങ്ങളായിട്ട് വിഭജിക്കപ്പെട്ടു. തുർക്കിയിലെ മതേതര സർക്കാർ കെമാൽ അറ്റാറ്റുർക്കിൻ്റെ നേതൃത്വത്തിൽ വന്നു. അവർക്ക് സുൽത്താനെ ആവശ്യമുണ്ടായിരുന്നില്ല, അവർക്ക് ഖലീഫയെ ആവശ്യമുണ്ടായിരുന്നില്ല. ഈ ഖലീഫയെ ആവശ്യമുണ്ടായിരുന്നതും തുർക്കി സാമ്രാജ്യം തിരിച്ചു കൊണ്ടുവരണമെന്ന് ആവശ്യമുണ്ടായിരുന്നതും ഇന്ത്യയിലെ കുറേ ആളുകൾക്കാണ്. അവരുടെ നേതൃത്വമായിരുന്നു അലി സഹോദരന്മാർക്ക്. ആ അലി സഹോദരന്മാരെ കോൺഗ്രസുമായിട്ട് ഗാന്ധി കൂട്ടിക്കെട്ടി. അതിൻ്റെയൊക്കെ പരിണത ഫലമായിരുന്നു മാപ്പിള ലഹള.
അങ്ങനൊരു ദുരന്താനുഭവം തുർക്കിയുമായി ബന്ധപ്പെട്ട് നമുക്ക് കേരളീയർക്ക് പോലുമുണ്ട്. അപ്പോൾ അതുപോലെ അത് ഹാഗിയ സോഫിയ അന്ന് അങ്ങനെ മ്യൂസിയമായെങ്കിൽ അതുപോലെ മ്യൂസിയമായ ഒരു പഴയ ക്രിസ്ത്യൻ പള്ളി പിന്നീട് മോസ്ക് ആയിട്ട് പിന്നീട് പിന്നെ മ്യൂസിയമായ മോസ്കാണ് ചോര മോസ്ക്, ചോര പള്ളി എന്ന് തുർക്കിയിൽ അറിയപ്പെടുന്നത്. ഈ പള്ളി, ഈ മ്യൂസിയം ആയിരുന്ന സ്ഥലം വീണ്ടും മോസ്കാക്കി മാറ്റിയിട്ട് മെയ്യിൽ നമസിനായി തുറക്കുകയാണ്. ഇത് 4-ാം നൂറ്റാണ്ടിൽ ഇത് ക്രിസ്ത്യൻ പള്ളിയായിരുന്നു. 4-ാം നൂറ്റാണ്ടിലാണ് പണിതത്. 1511 മുസ്ലിം അധിനിവേശത്തിലാണ് അത് മോസ്കായത്. രണ്ടാം ലോക യുദ്ധത്തിൻ്റെ അവസാനം ഖലീഫ വിരുദ്ധ മതേതര ഭരണകൂടം തന്നെയാണ് ഇത് മ്യൂസിയമാക്കി മാറ്റിയത്. എന്നാൽ ഇത് മോസ്കാക്കുമെന്ന് 2020 അവിടുത്തെ മുസ്ലിം ഏകാധിപതി എർദോഗാൻ പ്രതിജ്ഞ ചെയ്തിരുന്നു. മുസ്ലിങ്ങൾക്ക്, സാർവദേശീയ മുസ്ലിങ്ങൾക്ക് വാഗ്ദാനം കൊടുത്തിരുന്നു. ഹാഗിയ മ്യൂസിയം മോസ്കാക്കി മാറ്റും എന്നുള്ള പ്രഖ്യാപനത്തിൻ്റെ പിന്നാലെയാണ് ഈ ചോര മ്യൂസിയം, ചോരാപ്പള്ളി മ്യൂസിയം മോസ്കാക്കും എന്നുള്ള പ്രഖ്യാപനവും വന്നത്. പണ്ട് ഇത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി, അതായത് ക്രിസ്തു മതത്തിനെ രാഷ്ട്രത്തിൻ്റെ മതമായിട്ട് അംഗീകരിച്ച ആദ്യത്തെ ചക്രവർത്തി കോൺസ്റ്റന്റൈൻ. കോൺസ്റ്റന്റൈൻ്റെ ഭാര്യ ജക്കോസ്റ്റ ആണ് ഈ യേശുവിനെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് അദ്ദേഹം ജനിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ക്ഷേത്രം ഇപ്പോഴത്തെ പലസ്തീൻ ഭാഗത്ത്, ഇസ്രയേലിൻ്റെ അപ്പുറത്ത് ചർച്ച് ഓഫ് നേറ്റിവിറ്റിയൊക്കെ ഉണ്ടാക്കിയത് ഈ കോൺസ്റ്റന്റൈൻ്റെ ഭാര്യയാണ് എന്നാണ് വിശ്വാസം. അവിടെ ഞാൻ പോയിട്ടുണ്ട്. അവിടെ നിന്ന് യേശുവിൻ്റെ ഒരു മരത്തിൽ ചെയ്ത ഒരു ശില്പം വാങ്ങുകയും ചെയ്തു. ഒരു ഹീബ്രു ബൈബിളും മേടിച്ചിട്ടുണ്ട് അവിടുന്ന്. അപ്പോൾ അങ്ങനെ കോൺസ്റ്റാന്റിനോപ്പിളിന് പുറത്ത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ഒരു ആശ്രമ സമുച്ചയമായിട്ടാണ് ഈ ചോരാപ്പള്ളി പണിതത്. ഒന്നാം തരം ചുമർ ചിത്രങ്ങൾ അവിടെയുണ്ട്. 11-ാം നൂറ്റാണ്ടിൽ ഈ പള്ളി പരിഷ്കരിച്ചു. അത് കഴിഞ്ഞ് അടുത്ത നൂറ്റാണ്ടിൽ അതിന് കേടുപാടുകളുണ്ടായി. 14-ാം നൂറ്റാണ്ടിൽ ഐസക് കോംനിസസ് ചക്രവർത്തി അത് പുനരുദ്ധരിച്ചു. 1321-ലാണ് അവിടെ ചുമർ ചിത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്, സൃഷ്ടിക്കുന്നത്. 1511-ൽ ഇത് മോസ്കാക്കിയപ്പോൾ പള്ളിയിൽ ഇങ്ങനത്തെ ചിത്രങ്ങൾ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ചുമർ ചിത്രങ്ങളുടെ മുകളിൽ ഒരു ലെയർ പ്ലാസ്റ്റർ അടിച്ച് ഈ ചുമർ ചിത്രങ്ങൾ മറച്ചു. അത് ഈ വിഗ്രഹഭഞ്ജനം, പ്രവാചകനൊക്കെ അവസാനം വിഗ്രഹഭഞ്ജനമൊക്കെ മക്കയിൽ നടത്തിയല്ലോ. അങ്ങനെയാണല്ലോ അവർ ഇവിടെ ക്ഷേത്രങ്ങൾ പിടിച്ചടക്കുമ്പോഴും വിഗ്രഹങ്ങളൊക്കെ തകർത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ കീഴ്വഴക്കനുസരിച്ചിട്ടാണ് ഈ ചുമർ ചിത്രങ്ങളൊക്കെ മൂടിയത്. 1945-ൽ തുർക്കി സാമ്രാജ്യം തകർന്നപ്പോൾ അത് കരിയെ മ്യൂസിയം ആയി. ആ മ്യൂസിയമാണ് ഇപ്പോൾ വീണ്ടും മോസ്കാകാൻ പോകുന്നത് മെയ്യിൽ. അപ്പോൾ എർദോഗാന്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഖലീഫയാവുക എന്നുള്ളതാണ്. ലോകത്തിനെ ഇസ്ലാമാക്കുകയും വേണം അദ്ദേഹത്തിന്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ധാരാളം മതേതരവാദികളുണ്ടല്ലോ. അപ്പോൾ ഈ മതേതരത്വത്തിന് തുർക്കിയിൽ സംഭവിച്ചിട്ടുള്ള ഈ ഇടിവിന്, ഈ വീഴ്ചയ്ക്ക്, ഈ പതനത്തിന് എന്തുകൊണ്ടാണ് ആ പതനത്തിൽ ഒരു പ്രതികരണവും ഇവിടുത്തെ മതേതരവാദികൾ നടത്താത്തത്? അവർക്ക് ഇവിടുത്തെ ക്രിസ്ത്യൻ വോട്ട് വേണ്ടേ? ക്രിസ്ത്യാനികൾക്ക് ദുഃഖമുണ്ടാക്കുന്ന സംഭവമല്ലേ ഈ തുർക്കിയിൽ ഇങ്ങനെ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ മതേതരവാദികളിൽ പെട്ടവരാണല്ലോ മാർക്സിസ്റ്റുകൾ മാത്രമോ മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് എന്താണ്? മതേതരവാദികളായ മുസ്ലിം ലീഗുകാർക്ക് അയോധ്യയിലെ രാമക്ഷേത്രത്തിനെ പറ്റി പ്രതികരിക്കാം, അവിടുത്തെ പ്രാണപ്രതിഷ്ഠ മതേതരത്വത്തിന് എതിരാണെന്ന് വിലപിക്കാം. അപ്പം പിന്നെ ഈ തുർക്കിയിൽ പള്ളി എടുത്ത് മോസ്കാക്കുന്നത് മതേതരത്വമാകുന്നത് എങ്ങനെയാണ്? അതിലെന്താണ് മുസ്ലിം ലീഗ് അവരുടെ നിലപാട് പറയാത്തത്? അതെന്തുകൊണ്ടാണ് പറയാത്തത്? ഹാഗിയ സോഫിയ മ്യൂസിയം തിരിച്ച് മോസ്കാക്കിയപ്പോൾ അതിൽ ഇവിടുത്തെ മുസ്ലിം ലീഗിനും മുസ്ലിങ്ങൾക്കും സന്തോഷമുണ്ടായിരുന്നില്ലേ? അപ്പോൾ ആ സന്തോഷമല്ലേ ഇപ്പോഴും അവർക്കുണ്ടാവുക? അപ്പോൾ എങ്ങനെയാണ് 500 കൊല്ലം കാത്തിരുന്നിട്ട് സഹിഷ്ണുതയോട് കാത്തു ഇരുന്നിട്ട് സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് അയോധ്യയിലെ ക്ഷേത്രം പണിതിരിക്കുന്നത്. സർക്കാരല്ല പണിതത്, ഒരു ട്രസ്റ്റാണ്. എന്നിട്ട് അതിനെ എതിർക്കുന്ന ഈ മതേതരവാദികളുടെ മതേതരത്വം വെറും കാപട്യമല്ലേ? അതല്ലേ തുർക്കി സംഭവത്തിൽ നമ്മൾ കാണുന്നത്? കുറഞ്ഞ പക്ഷം മതേതര മുസ്ലിങ്ങൾ കരുതുന്നില്ലേ എം എൻ കാരശ്ശേരിയെങ്കിലും ഈ എർദോഗന്റെ നടപടിയെ അപലപിക്കുമെന്ന്? എന്താണ് കാരശ്ശേരി അപലപിക്കാത്തത്? അതാണ്. അപ്പോൾ മതേതരവാദിയായ ഏത് മുസ്ലിമിന്റെയും ഉള്ളിൽ ആ വ്യക്തി ഇസ്ലാം തന്നെയായിരിക്കും. അതാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ ബ്രിട്ടാസ് പാർലമെൻറ്റിൽ സംസാരിക്കുമ്പോൾ ഗാന്ധിയുടെ രാമനാണ് അദ്ദേഹത്തിന്, മറ്റുള്ളവർക്ക് മറ്റേ ഗോഡ്സെയുടെ രാമനാണ് എന്ന് പറഞ്ഞു. മാത്രമല്ല, എൻ്റെ രാമൻ്റെ കൂടെ റഹീമും കൂടിയുണ്ട് എന്ന് ബ്രിട്ടാസ് പറഞ്ഞു. അത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് രുചിക്കുന്ന ഒന്നാണോ? അവർ റഹീമിൻ്റെ കൂടെ രാമനെ വിഴുങ്ങുമോ? അവർക്ക് അവരുടെ മതം മാത്രമേ ഉള്ളൂ, അതിനെ വിട്ടിട്ടൊരു കളിയൊന്നുമില്ല. അതുകൊണ്ട് അങ്ങനത്തെ കൂട്ടിക്കെട്ടലും ശരിയല്ല. മാത്രമല്ല, ഗാന്ധിയുടെ രാമൻ ആരാണെന്നാണ് ഈ ബ്രിട്ടാസിനെ പോലുള്ള കപട മതേതരവാദികളുടെ ധാരണ. ഗാന്ധി അയോധ്യയിൽ പോയിട്ടുണ്ട്, ഇവർക്കറിയാമോ? ഗാന്ധി 1921 അയോധ്യയിൽ പോയിട്ടുണ്ട്. നവജീവനിൽ ഗാന്ധി കഥ എഴുതിയിട്ടുണ്ട്. ഗാന്ധി പറയുന്നു, ഞാൻ അവിടെ ഒരു രാമക്ഷേത്രത്തിലും പോയി, ചെറിയ രാമക്ഷേത്രമായിരുന്നു അന്ന്. അദ്ദേഹം പോകുമ്പോൾ ഈ രാമക്ഷേത്രം ഇല്ല, അത് മറ്റേ ബാബ്രി മസ്ജിദാണെന്ന് നമുക്കറിയാം. അപ്പം നിഹാംഗ് സിഖുകൾ അവിടെ ഒരു രാം ചബൂത്ര പണിതിട്ടുണ്ട്. ആ ചബൂത്രയിലായിരിക്കും ഗാന്ധി പോയിട്ടുണ്ടാവുക. അദ്ദേഹം ഗുജറാത്തിലെ വർത്തേജിൽ 1936 1928 ഒരു രാമക്ഷേത്രത്തിന് കല്ലിട്ടിട്ടുണ്ട് ദലിതർക്ക് വേണ്ടി ഗാന്ധി. അദ്ദേഹം ഒരു ക്ഷേത്രത്തിന് മാത്രമേ കല്ലിട്ടിട്ടുള്ളൂ, അതൊരു രാമക്ഷേത്രത്തിനാണ്. ഇനി മുസ്ലിങ്ങൾ പിടിച്ചടക്കിയ ക്ഷേത്രങ്ങളെ പറ്റിയിട്ട് ഗാന്ധിയുടെ നിലപാടെന്താണ്? അദ്ദേഹം 1937 ജൂലൈ 27 നവജീവനിൽ എഴുതിയ ഒരാൾക്കുള്ള മറുപടിയിൽ പറയുകയാണ് അദ്ദേഹം, മതപരമായ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ താൻ ആരാധന നടത്തുന്ന ഒരു മസ്ജിദ് ഹിന്ദുവായ ഒരാൾ കൊള്ളയടിക്കുന്നത് ഒരു മുസ്ലിമിനൊരിക്കലും സഹിക്കാനാവില്ല. ഇതുപോലെ താൻ ആരാധിക്കുന്ന രാമൻ്റെയോ കൃഷ്ണൻ്റെയോ വിഷ്ണുവിൻ്റെയോ ക്ഷേത്രങ്ങൾ തകർക്കുന്നത് ഹിന്ദുവിനും അംഗീകരിക്കാനാവില്ല. എവിടെയെങ്കിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അടിമത്തത്തിൻ്റെ ചിഹ്നങ്ങളാണ്. ഇത്തരം സ്ഥലങ്ങളിൽ തർക്കങ്ങൾ ഉണ്ടാവുമ്പോൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും പരസ്പരം ചർച്ച ചെയ്ത് തീരുമാനങ്ങൾ എടുക്കണം. മുസ്ലിങ്ങളുടെ ആരാധനാ കേന്ദ്രങ്ങൾ ഹിന്ദുക്കളുടെ കൈവശമുണ്ടെങ്കിൽ അത് മഹാമനസ്കതയോടെ മുസ്ലിങ്ങൾക്ക് വിട്ടുകൊടുക്കണം.
ഹിന്ദുക്കളുടെ ആരാധനാ കേന്ദ്രങ്ങൾ മുസ്ലിങ്ങളുടെ കൈവശമാണെങ്കിൽ അവ സന്തോഷത്തോടെ ഹിന്ദുക്കൾക്കും കൈമാറണം. ഇതാണ് ഗാന്ധി പറയുന്നത്. മുസ്ലിങ്ങൾ ഏതെങ്കിലും ക്ഷേത്രമൊക്കെ തകർത്ത് അവിടെ പള്ളി പണിതിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഹിന്ദുക്കൾക്ക് തിരിച്ചു കൊടുക്കണം എന്നാണ് ഗാന്ധി എഴുതിയിട്ടുള്ളത്. ഇനി നമുക്ക് മറ്റേ ഭാഗം ആലോചിക്കാം. ഏതെങ്കിലും ഹിന്ദുക്കൾ മുസ്ലിം പള്ളികൾ തകർത്തിട്ട് ക്ഷേത്രങ്ങളാക്കാറുണ്ടോ? ആ പരിപാടി ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഗാന്ധി പറഞ്ഞ ആ വാചകത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല. പ്രസക്തിയുള്ളത് മുസ്ലിങ്ങൾ ക്ഷേത്രങ്ങൾ തകർത്ത് പള്ളികൾ ആക്കി മാറ്റിയതിൽ മാത്രമാണ്. അപ്പോൾ അത്തരം സ്ഥലങ്ങൾ തിരിച്ച് ഹിന്ദുക്കൾക്ക് കൊടുക്കണം എന്ന് ഗാന്ധി പറഞ്ഞിട്ടുണ്ടെങ്കിൽ മധുരയിൽ, കാശിയിൽ നടക്കുന്ന ഈ കോടതി വ്യവഹാരങ്ങളുണ്ട്. സത്യത്തിൽ കോടതി വ്യവഹാരങ്ങളില്ലാതെ തന്നെ മുസ്ലിങ്ങൾ ഗാന്ധി പറഞ്ഞ പ്രകാരം തിരിച്ചു കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ പൊന്നാനിയിലൊരു തളിക്ഷേത്രത്തിൻ്റെ കഥ വന്നിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൻ്റെ തളി ദേവസ്വത്തിൻ്റെ ശിവക്ഷേത്രമായിരുന്നു എന്നാണ് പറയുന്നത്. അതിനെ സംബന്ധിച്ച വില്ലേജ് രേഖകളിലൊക്കെ അത് ക്ഷേത്രവക സ്വത്താണ്. അതിനെ സംബന്ധിച്ച കേസ് ഹൈക്കോടതിയിലും എത്തിയിരിക്കുന്നു. അങ്ങനെ ഒരു പള്ളിക്കഥ കേരളത്തിലും കേസായിരിക്കുന്നു. പാലയൂർ പള്ളിയെപ്പറ്റി ഇപ്പോൾ RV Babu പറഞ്ഞിട്ടുണ്ട്. വിഴിഞ്ഞത്ത് ഒരു ക്ഷേത്രം പള്ളിയായിട്ട് മാറിയിട്ടുണ്ട്. നാടാന്മാരുടേതായ ഒരു ക്ഷേത്രമായിരുന്നു അത് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഒരു സഹിഷ്ണുതയും മഹാമനസ്കതയും അപ്പുറത്ത് നിന്നു കൂടി ഗാന്ധിയുടെ പ്രസ്താവന വെച്ചിട്ട് ഹിന്ദുക്കൾ പ്രതീക്ഷിക്കുന്നതിൽ വലിയ തെറ്റൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. അങ്ങനെ ചെയ്യുന്നതല്ലേ മതേതരത്വം എന്ന് ഒരു വളരെ ശ്രദ്ധയോടുകൂടി വിവേകത്തോടുകൂടി ചിന്തിക്കേണ്ടതാണ്. ഈ മതേതരവാദികൾ അതിന് തുടക്കം ഇടേണ്ടത് തുർക്കിയിൽ മതേതരത്വത്തിന് തുരങ്കം വയ്ക്കുന്ന സംഭവങ്ങളെ അപലപിച്ചുകൊണ്ടായിരിക്കണം എന്നും എനിക്ക് അഭ്യർത്ഥനയുണ്ട്.